ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ആര് വിചാരിച്ചാലും ഇതിനെ തടയാൻ കഴിയില്ല എന്ന് തന്നെയാണ് ബി ജെ പി നേതൃത്വം പറയുന്നത്. ഇത് ആരുടെയും പൗരത്വം തട്ടിയെടുക്കാൻ വേണ്ടിയല്ല എന്നും പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിയവർക്ക് പൗരത്വം നൽകുക എന്നതാണ് സി എ എയുടെ ലക്ഷ്യമെന്നുമാണ് അമിത് ഷാ പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ പാർലമെന്റ് പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വിജ്ഞാപനം ചെയ്ത് നടപ്പാക്കുമെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ വ്യക്തമാക്കിയത്. പൗരത്വ ഭേദഗതി രാജ്യം പാസാക്കിയ ഒരു നിയമമാണ്. അത് തീർച്ചയായും നടപ്പിലാക്കുക തന്നെ ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അതിനുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കും. തെരഞ്ഞെടുപ്പാകുന്നതോടെ നടപ്പിലാക്കപ്പെടുകയും ചെയ്യുമെന്നാണ് അമിത് ഷാ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയത്ത് യൂണിഫോം സിവിൽ കോഡ് രാജ്യത്തിന്റെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ളവർ ഒപ്പിട്ട ഭരണഘടനാ അജണ്ടയാണെന്ന് ഷാ വ്യക്തമാക്കിയിട്ടുണ്ട്. E T Now Global Business Summit രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംസാരിക്കവെയാണ് അമിത് ഷാ ഇക്കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കിയത്. രാജ്യം വിഭജിക്കപ്പെടുകയും ആ രാജ്യങ്ങളിൽ ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടുകയും ചെയ്തപ്പോൾ അഭയാർത്ഥികൾക്ക് ഇന്ത്യയിലേക്ക് സ്വാഗതമെന്നും അവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുമെന്നും കോൺഗ്രസ് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയൊന്ന് നടന്നിട്ടില്ല എന്ന നിലയിലാണ് അവർ നടിക്കുന്നത് എന്നാണ് അമിത് ഷാ ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. നമ്മുടെ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ മുസ്ലിം സമുദായത്തെ പ്രകോപിപ്പിക്കുവാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഒരു വ്യവസ്ഥയും നിയമത്തിൽ ഇല്ലാത്തതിനാൽ സി എ എക്ക് ആരുടെയും പൗരത്വം കവർന്നെടുക്കാൻ കഴിയില്ല. ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും പീഡിപ്പിക്കപ്പെട്ട അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകുന്ന ഒരു നിയമം മാത്രമാണ് സി എ എ എന്നാണ് അദ്ദേഹം പറയുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ആർക്കും സംശയം വേണ്ട എന്നും ബി ജെ പി വൻ വിജയം നേടുമെന്നും മുന്നൂറ്റി എഴുപത് സീറ്റിന് മുകളിൽ ബി ജെ പിക്കും എൻ ഡി എക്ക് നാനൂറിന് മുകളിൽ സീറ്റുകളും ലഭിക്കുമെന്നും അമിത് ഷാ ചൂണ്ടിക്കാട്ടി. ഇത് കൃത്യമായൊരു രാഷ്ട്രീയ സന്ദേശമായി തന്നെ കാണാം. അതായത് പറയുന്ന ഓരോ കാര്യങ്ങളായിട്ട് തങ്ങൾ പ്രവർത്തിച്ചു കാണിക്കുമെന്ന് വീണ്ടും വീണ്ടും വ്യക്തമാക്കുകയാണ് B J P. C A A നിയമം പാസാക്കിയ സമയത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് രാജ്യത്തുണ്ടായത്. പ്രതിപക്ഷ പാർട്ടികളടക്കം അതിനെ പിന്തുണച്ചു. പക്ഷെ തെരഞ്ഞെടുപ്പിന്റെ വക്കിലെത്തി നിൽക്കുന്ന ഈ സമയത്ത് ബി ജെ പി ഗവൺമെന്റ് ഈ ഒരു നിയമം നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾ ശരിക്കും പ്രതിരോധത്തിലായി പോകുമെന്നതാണ് ഇവിടത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ബില്ലിനെ എതിർക്കുകയാണെങ്കിൽ അവരുടെ മുൻകാല നിലപാടുകൾ ചോദ്യം ചെയ്യപ്പെടും എന്ന് മാത്രമല്ല, സ്വാഭാവികമായിട്ട് തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഘട്ടത്തിൽ അത് ഭൂരിപക്ഷ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു എതിർപ്പ് നേരിടാൻ പ്രതിപക്ഷ പാർട്ടികൾക്ക് കാരണമായേക്കും. നേരത്തെ തന്നെ ന്യൂനപക്ഷങ്ങൾക്ക് പൗരത്വം നഷ്ടപ്പെടുമെന്നൊരു ഭീതി ഉണ്ടാക്കിയ പ്രതിപക്ഷ പാർട്ടികൾ ഈ ഘട്ടത്തിൽ ബി ജെ പി ഇത് നടപ്പിലാക്കാൻ ഒരുങ്ങുമ്പോൾ മൗനം പാലിച്ചിരുന്നാലും ഒരു വിഭാഗം ന്യൂനപക്ഷത്തിൽപ്പെട്ടവർക്ക് കോൺഗ്രസിനോട് എതിർപ്പ് തോന്നും. അപ്പോൾ ഈ തരത്തിൽ എല്ലാ അർത്ഥത്തിലും പ്രതിരോധത്തിലാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ എന്നതാണ് ഇവിടെ പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാര്യം. അതായത് ഇത് നടപ്പാക്കിയാലും നടപ്പാക്കിയില്ലെങ്കിലും അവർക്കാണ് പണി വരാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്ന സമയത്ത് വലിയ ജനകീയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ച് ആളിക്കത്തിക്കാൻ ശ്രമിച്ചാൽ അത് ബി ജെ പിക്ക് രാഷ്ട്രീയമായിട്ട് അനുകൂലമായി മാറുമെന്നുള്ളൊരു വിഷയം കൂടിയുണ്ട്. ഈ സി എ എയുടെ വസ്തുതയെക്കുറിച്ച് മുൻകാലങ്ങളിൽ നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തതാണ്. സാധാരണക്കാരായിട്ടുള്ള ഒരു ഇന്ത്യക്കാരൻ്റെയും പൗരത്വം അത് ഒരു തരത്തിലും നഷ്ടപ്പെടുത്തുന്നില്ല എന്ന് മാത്രമല്ല, നമ്മളെ ബാധിക്കുന്ന പോലും വിഷയമല്ല അത്. പക്ഷേ എന്നിട്ടും അതിനെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് സി എ എ എന്ന് പറയുന്നത് ന്യൂനപക്ഷ വിരുദ്ധമാണ് അല്ലെങ്കിൽ ഇസ്ലാമിക വിരുദ്ധമാണെന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചവർക്ക് ഈ ഘട്ടത്തിൽ വലിയ രീതിയിൽ പ്രതിസന്ധിയെ നേരിടേണ്ടി വരും. കാരണം അനുകൂലിച്ചാലും എതിർത്താലും രാഷ്ട്രീയമായിട്ട് അവർക്ക് തിരിച്ചടി ഉണ്ടാകും. ഇനി മിണ്ടാതിരുന്നാലും രാഷ്ട്രീയമായി ഉയരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. നേരത്തെ സി എ എയുമായി ബന്ധപ്പെട്ടെടുത്ത നിലപാടുകളിൽ നിന്ന് പിന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇത് ശരിക്കും ഒരു ചെക്ക് വെച്ചതിന് തുല്യമായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ഇത് നടപ്പിലാക്കാനുള്ള തീരുമാനം ആലോചിച്ചുറപ്പിച്ച് ബി ജെ പി എടുത്തത് തന്നെയാകാനാണ് സാധ്യത. അതൊരു തന്ത്രപരമായ രാഷ്ട്രീയ നീക്കമാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ എങ്ങനെ പ്രതികരിച്ചാലും അത് പ്രതിപക്ഷ പാർട്ടികൾക്ക് തിരിച്ചടിയാകുമെന്നുള്ള ഉത്തമ ബോധ്യവും ബി ജെ പി ഗവൺമെന്റിനുണ്ട്. എന്തായാലും അമിത് ഷാ ഇക്കാര്യം ഉറപ്പ് പറഞ്ഞിരിക്കുകയാണ്. സി എ എ എന്ന് പറയുന്ന നമ്മുടെ പൗരത്വ ഭേദഗതി നിയമം ഈ പറയുന്ന വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി തന്നെ രാജ്യത്ത് നടപ്പിലാക്കുമെന്ന്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.